സൗഹൃദം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം വിശ്വാസമാണല്ലേ? അതിപ്പോൾ നമ്മളുടെ ഒരു സുഹൃത്ത് എന്ന് പറയുമ്പോൾ നമ്മളുടെ സന്തോഷത്തിലാണെങ്കിലും സങ്കടത്തിലാണെങ്കിലും നമ്മുടെ കൂടെ ഒപ്പം ഉണ്ടാവും യഥാർത്ഥ സുഹൃത്ത്. പക്ഷേ എല്ലാ സൗഹൃദങ്ങളും അത്തരത്തിലല്ല. ചില ചതിയന്മാരുണ്ട് ഈ സൗഹൃദത്തിനിടയിൽ. അവർ അവർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവന് പോലും ആപത്താണ്. ഇത്തരത്തിൽ സുഹൃത്തിൻ്റെ വലയിൽപ്പെട്ട ആപത്തിലായ അങ്ങനത്തെ എന്തെങ്കിലും കഥകളുണ്ടോ?
കഥയുണ്ട്, സംഭവങ്ങളുണ്ട്. ഞാനൊരു കഥ പറയാം.
ഓക്കെ.
ഈ നമ്മുടെ പ്രേക്ഷകർ ഈ കഥ കേട്ട് ഉടനെ പോകരുത്. കഥ കഴിഞ്ഞിട്ടാണ് സംഭവത്തിലേക്ക് വരാൻ പോകുന്നത്. അതൊരു കൊലപാതകത്തിൻ്റെ സംഭവം, കൊലപാതകത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്.
ഉം. ഉം.
കഥ അതല്ല, എലിയുടെയും തവളയുടെയും കഥയാണ്.
ഉം.
അത് കേട്ട ഉടനെ പോകരുത്, ബാക്കി ഞാൻ പറയും. അത് എലിയും തവളയും വലിയ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഒരുപാട് വിശേഷങ്ങൾ അവർക്ക് പറയാനുണ്ടാവുമല്ലോ. പുതിയ കാലത്താണെങ്കിൽ ഇപ്പോൾ നമുക്ക് വാട്സപ്പ് ഉള്ളതുകൊണ്ട് വീട്ടിൽ വന്നാൽ, ഇപ്പോൾ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾ, കോളേജിൽ വരുന്ന കുട്ടികളൊക്കെ വീട്ടിൽ വന്നാലും അല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് പോകുന്നവരായാലും വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
അങ്ങനെ എന്നും ഇവരിങ്ങനെ കണ്ടുമുട്ടും, കുറേ കഥകളൊക്കെ പറയും, ഇങ്ങനെ കറങ്ങി നടക്കും. അപ്പോൾ ഈ തവള പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, എങ്ങോട്ട് പോയാലും നമ്മൾ ഒരുമിച്ച് വേണം. അവിടെ കിടന്നൊരു ചരടെടുത്തിട്ട് ഈ തവള എലിയുടെ വാലിൽ കെട്ടി, എന്നിട്ട് തവളയുടെ കാലിലും കെട്ടി.
ഉം.
അപ്പോൾ എലി അങ്ങോട്ട് പോകുമ്പോൾ തവള കൂടെ വരും, ഇപ്പുറത്ത് തവള അങ്ങോട്ട് പോകുമ്പോൾ എലി കൂടെ വരും. അല്ലേ, അങ്ങനല്ലേ ഞാൻ പറഞ്ഞത്?
ഉം.
എന്തായാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒരുമിച്ചാകുന്നു. അങ്ങനെ ഒരു ദിവസം ഇവരിങ്ങനെ നടക്കുമ്പോൾ ഒരു കുളം കണ്ടു. ഈ കുളത്തിലേക്ക് തവള എടുത്ത് ചാടി. കാരണം വെള്ളത്തിലും കരയിലും ജീവിക്കാൻ പറ്റുന്ന ഒരു ജീവിയാണ് തവള. തവള എടുത്ത് ചാടി. വളരെ സന്തോഷത്തോടെ തവള ആ വെള്ളത്തിൽ തുള്ളിക്കളിക്കുന്നു, പാട്ട് പാടുന്നു. അങ്ങനെ സന്തോഷഭരിതമായ നിമിഷങ്ങളിൽ തവള പോകുമ്പോൾ
ഉം.
എലി ഈ ചരട് കെട്ടിയിരിക്കുന്നതുകൊണ്ട് എലിയും വെള്ളത്തിലേക്ക് പോയി. എലി വെള്ളത്തിലേക്ക് താഴ്ന്നു പോയി.
ഉം.
തവള ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ആകാശത്തൊരു പരുന്ത് വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. പരുന്ത് നോക്കുമ്പോൾ തവള വെള്ളത്തിൽ ഇങ്ങനെ തുള്ളിക്കളിക്കുകയാണ്.
ഉം.
അങ്ങനെ പരുന്ത് താഴേക്ക് വന്നു, ഇതിനെ റാഞ്ചിയെടുത്തു. റാഞ്ചി എടുത്തപ്പോൾ പരുന്ത് നോക്കിയപ്പോൾ വേറെന്തോ ഒരു സംഭവം കൂടെ കിടക്കുന്നു. അപ്പോൾ നോ എലി എലി ചത്തിട്ട് കുറേ സമയമായി.
ഉം.
അപ്പോൾ എലിയേയും കിട്ടി, തവളയും കിട്ടി. ഇത്രയേ ഉള്ളൂ ഗുണപാഠം. നമ്മളെ ആപത്തിൽ കൊണ്ട് ചാടിക്കുന്ന സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് തവള തവളയുടെ ആ സന്തോഷം വന്നപ്പോഴത്തേക്ക് സുഹൃത്തായ എലിയെക്കുറിച്ച് ചിന്തിച്ചില്ല, അല്ലേ? എലിക്ക് ശ്വാസം കിട്ടാതെ എലി ചത്തുപോകും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അങ്ങനെയുള്ള സൗഹൃദമുണ്ട്. ഇത് മുനമ്പത്ത്, ഇനി നമുക്ക് സംഭവത്തിലേക്ക് വരാം. മുനമ്പത്താണ്, മുനമ്പത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലാണ് sminesh, മാവുങ്കൽ sminesh കൊല്ലപ്പെടുന്നത്.
Sminesh മരിച്ചു കിടക്കുന്നു. അപ്പോൾ അത് സുഹൃത്ത് പ്രജീഷാണ് ആദ്യം അറിയുന്നത്. ഈ പ്രജീഷിൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും വരുമായിരുന്നു. സ്മിനേഷ് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് വീട്ടിൽ. സ്മിനേഷിൻ്റെ ഭാര്യ ഇരിങ്ങാലക്കുടയിലാണ്, അധ്യാപികയാണ്. അവരാഴ്ചയിലൊരിക്കൽ ഇങ്ങോട്ട് വരും, സ്മിനേഷിൻ്റെ വീട്ടിലേക്ക് വരും, അല്ലെങ്കിൽ സ്മിനേഷ് അങ്ങോട്ട് പോകും. ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇയാൾ ഈ ജോലി തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് സ്മിനേഷിൻ്റെ അച്ഛനും അമ്മയും തൊട്ടടുത്തുള്ള ആ ഈ ജോലി ഉള്ളതുകൊണ്ട് വൈകിയാണ് മിക്കപ്പോഴും വീട്ടിലെത്തുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും തൊട്ടടുത്ത് സഹോദരനുണ്ട്, അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇയാൾ ഒറ്റയ്ക്കാണ്. പിന്നെ അടുത്ത സുഹൃത്താണ് പ്രജീഷ്. പ്രജീഷിൻ്റെ വീട്ടിൽ മിക്കവാറും എല്ലാ ദിവസവും ചെല്ലും, വർത്തമാനം പറയും, അവിടുന്ന് ഇയാൾ വീട്ടിലേക്ക് വരും. അങ്ങനെ ഈ മരണം നടക്കുന്നതിൻ്റെ തലേ ദിവസവും ഇയാൾ പ്രജീഷിൻ്റെ വീട്ടിലുണ്ടായിരുന്നു പത്ത് മണി വരെ. പത്ത് മണിക്ക് ഈ പറവൂരിലാണ് പ്രജീഷിൻ്റെ വീട്. പത്ത് മണിക്ക് മുനമ്പത്തെ വീട്ടിലേക്ക് സ്മിനേഷ് വന്നു. സാധാരണ രീതിയിൽ രാവിലെ എഴുന്നേറ്റാൽ സ്മിനേഷ് പ്രജീഷിനെ വിളിക്കും, ഫോൺ വിളിക്കും. അതാണ് സുഹൃത്തുക്കളെന്ന് പറയുന്നത്. എപ്പോഴും എന്തെങ്കിലും കാര്യമൊക്കെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, കാര്യമൊന്നും കാണത്തില്ല. അങ്ങനെ നല്ല സൗഹൃദങ്ങളുള്ള ആളുകൾക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ കഥ പറയുമ്പോൾ എന്ന സിനിമ ഇവിടെ വലിയ വിജയമാകുകയും തമിഴ്നാട്ടിൽ വലിയ വിജയമാകാതെ പോവുകയൊക്കെ ചെയ്തത്.
ഉം.
ഇവിടെ വലിയ വിജയമായിരുന്നു ആ സിനിമ. അതിൻ്റെ ക്ലൈമാക്സിൽ, കാരണം ആ ആ സൗഹൃദം, നല്ല സൗഹൃദമുള്ള ആളുകൾക്ക് പെട്ടെന്ന് അത് കണക്ട് ചെയ്യും.
ഉം.
അതുകൊണ്ടാണ് ആ സിനിമ മമ്മൂട്ടി വന്ന് അങ്ങനെ പറയുമ്പോൾ ആളുകൾക്കത് പെട്ടെന്ന് ഫീലാകുന്നത്.
ഉം.
അത് പോട്ടെ. അപ്പോൾ ഇയാൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫാണ്. പ്രജീഷ് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇയാൾ വിളിക്കാത്തതുകൊണ്ട്, സ്മിനേഷ് വിളിക്കാത്തതുകൊണ്ട് അങ്ങോട്ട് വിളിച്ചതാണ്, ഫോണിൽ കിട്ടുന്നില്ല. അങ്ങനെ ഇയാൾ തിരക്കി വന്നു. തിരക്കി വന്നപ്പോൾ ഈ സുഹൃത്ത് തലയ്ക്ക് പിന്നിൽ അടിയേറ്റ് രക്തം വാർന്ന് കിടക്കുന്നതാണ് പ്രജീഷ് കാണുന്നത്. പ്രജീഷ് നോക്കുമ്പോൾ അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു. പ്രജീഷ് നോക്കുമ്പോൾ മോൽ ഈ ഇയാളുടെ മാല, അതുപോലെ മോതിരം, അതുപോലെ മൊബൈൽ ഫോൺ ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ പോലീസ് വന്ന് പരിശോധിച്ചു, ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ ആദ്യത്തെ നിഗമനം വീട്ടിലെ കാർ പോർച്ചിലാണ് കിടക്കുന്നത്, രക്തം വാർന്ന നിലയിൽ വീട്ടിലെ കാർ പോർച്ചിലാണ് കിടക്കുന്നത്. മോഷണ ശ്രമത്തിനിടയിലാണ് കൊലപാതകം എന്നുള്ള തരത്തിൽ വാർത്തകൾ വരുന്നു.
ഉം.
പോലീസും അങ്ങനെയാണ്, പോലീസിൻ്റെ നിഗമനവും അങ്ങനെയാണ്, മോഷണ ശ്രമത്തിനിടയിൽ കൊലപാതകം. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ പോലീസ് അന്വേഷിക്കുന്നു. അന്വേഷിച്ച് വരുമ്പോഴാണ് ഇയാളുടെ കോൾ ഹിസ്റ്ററിയൊക്കെ എടുത്തു, ചാറ്റ് എടുത്തു, ടവർ ലൊക്കേഷൻ, ഇങ്ങനെ പല സംഭവങ്ങൾ പോലീസ് എടുത്തു വരുന്നതിനിടയിലാണ് ഒരാളെ കിട്ടുന്നു. അത് സനീഷ് എന്ന് പറയുന്ന ആളാണ്. ഈ സ്മിനേഷിൻ്റെ ഒരു സുഹൃത്താണ് സനീഷ്. ഈ സനീഷ് അല്ല അടുപ്പോളം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളിലൊരാളായ സനീഷിന് സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നു. ഏകദേശം നാല് ലക്ഷത്തോളം രൂപയാണ് സാമ്പത്തിക ബാധ്യത. അപ്പോൾ ഇത് തീർക്കാൻ എന്താണ് ചെയ്യേണ്ടത്? സാമ്പത്തിക ബാധ്യത തീർക്കാൻ മാർഗ്ഗമില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ സ്മിനേഷിന് സ്വർണ്ണാഭരണങ്ങളുണ്ട്, മൊബൈൽ ഫോണുണ്ട്. അപ്പം അയാളെ ഇല്ലാതാക്കുക, അങ്ങനെ അങ്ങ് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്, ഇയാൾ വിശ്വസിക്കുന്ന ഒരു സുഹൃത്താണ്. ആ സുഹൃത്ത് തീരുമാനിക്കുകയാണ് ഇവൻ്റെ ജീവൻ എടുക്കണം, ജീവൻ എടുത്തിട്ട് എൻ്റെ കടബാധ്യത തീർക്കണം. അങ്ങനെ ഇയാൾ ഈ ഇയാളുടെ വീട്ടിൽ സ്മിനേഷ് വരുന്നതിന് മുമ്പ് വന്നിട്ട് കാത്തു നിന്നു. കാത്തു നിന്നിട്ട് ഒരു മണിക്കൂറോളമാണ് ഇയാൾ അവിടെ വന്ന് കാത്തു നിൽക്കുന്നത്. അപ്പോഴാണ് സ്മിനേഷ് വരുന്നത്. രാത്രി പത്ത് മണി കഴിഞ്ഞല്ലോ. സ്മിനേഷ് വന്നു. ഇയാളുടെ കയ്യിലൊരു മഴു ഉണ്ടായിരുന്നു. ഈ മഴു ഒരു വർഷം മുമ്പ് ഓൺലൈനായി വാങ്ങിച്ച മഴുവാണ്. ആ മഴു കൊണ്ടാണ് സ്മിനേഷിനെ ആക്രമിക്കുന്നത്, സ്മിനേഷിൻ്റെ തലയിൽ വെട്ടുന്നത്. അങ്ങനെ വെട്ടി കൊലപ്പെടുത്തുകയാണ്. തലയിൽ വെട്ടിയ ശേഷം ചവിട്ടി വീഴ്ത്തി മരണം ഉറപ്പാക്കി. അതിനുശേഷം ഈ സ്മിനേഷിൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണം, മാലയും മോതിരവും അതുപോലെ മൊബൈൽ ഫോണും, മൊബൈൽ ഫോൺ കൊണ്ടുപോകുമ്പോൾ തന്നെ അത് സ്വിച്ച് ഓഫ് ആക്കി. അങ്ങനെയാണ് പ്രജീഷ് വിളിക്കുമ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. എടുത്തുകൊണ്ട് പോയി എടുത്തുകൊണ്ട് പോയി ഇയാളിങ്ങനെ കറങ്ങി നടക്കുകയാണ്. പക്ഷേ പോലീസ് കൃത്യമായി അന്വേഷിച്ചു. അന്വേഷിച്ച് ഇയാളെ ഇയാൾ ഈ തൊട്ടടുത്ത് തന്നെയാണ്, പള്ളിപ്പുറം സ്വദേശിയാണ്, അപ്പോൾ തൊട്ട അടുത്ത് തന്നെയുള്ള ആളാണ്. അങ്ങനെ ഇയാളെ പോലീസ് പിടികൂടി. അപ്പോൾ ആദ്യം മോഷ അപ്പോൾ ഈ മോഷണ ശ്രമത്തിനിടയിൽ നമ്മുടെ നാട്ടിൽ ആളുകൾ കൊല്ലപ്പെടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കൊലപാതകം എന്നുള്ളതാണ് നമ്മളൊക്കെ ആദ്യം മനസ്സിലാക്കിയത്. പിന്നീടാണ് ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെ തൻ്റെ സുഹൃത്തിനെ കൊന്നു. അത് ഈ കടബാധ്യത തീർക്കാൻ മറ്റൊരു മാർഗം, അയാൾക്ക് എന്തൊക്കെയോ മാർഗങ്ങൾ ഉണ്ടായിരുന്നല്ലോ. പലരും അങ്ങനെയാണ്, ഈ കടബാധ്യത തീർക്കാനായിട്ട് വഴിയെ പോകുന്ന ആളുകളുടെ മാല പിന്നെ പിടിച്ചു പറിക്കുക.
ഉം.
ഇപ്പോൾ ഒരു കൗൺസിലർ കണ്ണൂർ ചെയ്ത് കണ്ടില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ആരെയെങ്കിലും കൊല്ലുക. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കടബാധ്യത തീരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അയാൾ പിന്നെ മറ്റൊരു കേസിൽ കൂടെ പ്രതിയാകുകയാണ്, ഒരു കൊലപാതകി കൂടിയാകുകയാണ്, അല്ലെങ്കിൽ ഒരു മോഷ്ടാവും കൂടെ ആകുകയാണ്. അത് മനസ്സിലാക്കാതെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇയാളൊരു ക്രിമിനൽ ആയതുകൊണ്ടാണ്, അത്തരം ഒരു ക്രിമിനൽ മൈൻഡ് അയാൾക്കുള്ളത് കൊണ്ടാണ് ഇയാളെ കൊലപ്പെടുത്തിയത്. അയാളെ കൊല്ലണം എന്നുള്ള ചിന്തയോടുകൂടി തന്നെ അയാൾ കുറേ നാളുകളായി ഇങ്ങനെ നടക്കുമായിരുന്നു. എന്തായാലും ആ ചതി അറിയാതെ ഇയാളെ സൽക്കരിക്കുകയും ഇയാളുടെ കൂടെ എപ്പോഴും സൗഹൃദം പങ്കുവെക്കുകയൊക്കെ ചെയ്ത സ്മിനേഷിന് അവസാനം അയാളുടെ ജീവൻ നഷ്ടപ്പെട്ടു.